തന്റെ പാട്ടിലൂടെ വൈറലായി ഇന്നിപ്പോ സിനിമയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു താരമാണ് ഇതിനോടൊപ്പം ഉള്ളത്. വേറെ ആരുമല്ല, Shahaja Malappuram. Welcome to the show.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ.
അപ്പം ഫസ്റ്റ് ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് ജേണി ഉണ്ടായിരുന്നത്.
അതെ.
എന്തായിരുന്നു അപ്പോഴത്തെ, അത് ഏത് വർഷമായിരുന്നു, അന്ന് എത്രയായിരുന്നു ഏജ്?
അന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് 17 18 വയസ്സായിട്ടുണ്ട്.
മൂവിയിൽ എപ്പോഴാണ് ഇതിന്റെ ഒരു ചാൻസ് കിട്ടിയത് ആക്ച്വലി?
അങ്ങനെ ഒരു ഫിലിം വന്നപ്പം എന്നോട് ചോദിക്കുകയുണ്ടായി. അന്ന് ഞാൻ പ്രഗ്നന്റ് ആണ്.
ആ, ഓക്കെ ഓക്കെ.
അത് ഈ ഒരു അവസരം തരുന്ന സമയത്ത് Shahaja മൂവിയിൽ പാടുന്ന വെറുതെ ചോദിച്ചതാ. അതിലെനിക്ക് ഭയങ്കര ഡബിൾ ഹാപ്പി ആയിരുന്നു. ഞാൻ പറഞ്ഞു ഓ
ഒരു കമന്റിൽ ഞാൻ കണ്ടതാണ്, നിങ്ങൾ ഇസ്ലാമിക്കില് ഈ കല്യാണം കഴിഞ്ഞാല് കല്യാണം മുമ്പായാലും പെൺകുട്ടികൾ അടങ്ങി ഒതുങ്ങിയ ഒരു വീട്ടിലിരിക്കേണ്ടതാണ്, ഇതുപോലെ പുറത്തെ പാട്ടൊന്നും പാടി കറങ്ങി നടക്കാനില്ല, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ഉള്ള ആൾക്കാർ. അപ്പം അതിനെങ്ങനെ റിയാക്ട് ചെയ്യുന്ന ആ ഒരു ഇതിലിപ്പം?
എനിക്ക് പ്രതികരിക്കാനൊന്നുമില്ല ഇതില്. താല്പര്യമില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതിങ്ങനെ പിന്നെ ഹൈഡ് ചെയ്യാനുള്ള ബ്ലോക്ക് ചെയ്യാനുള്ള എന്തൊക്കെ സിസ്റ്റം ഉണ്ട്. ഇതെന്നെ കണ്ടു കുത്തിരിക്കണം. അപ്പൊ ഷഹജന്റെ പാട്ട് ഇഷ്ടമല്ല, നീ പാടുന്ന എനിക്ക് ഇഷ്ടമല്ല, നിന്നെ കാണാൻ എനിക്ക് ഇഷ്ടമല്ല, എന്നാ പിന്നെ ആ തന്ത എന്തിനാ എന്നെ കാണുന്നേ? എനിക്ക് അത്രേ ഉള്ളൂ, അയാൾ എന്തിനാ എന്നെ കാണുന്ന എന്തിനാ? വേണേ കണ്ടാ മതി. സോഷ്യൽ മീഡിയ ആർക്കും എങ്ങനെ എന്തു ചെയ്യാം. സാമ്പത്തികമായിട്ട് നമ്മുടെ ഫാമിലി ഭയങ്കര ലോ ആണ്.
ലോ ആണ്.
ലോ ആവുമ്പോൾ പോരാ, വാപ്പക്ക് അതിൻ്റെ ഇടയിൽ ഒരു ആക്സിഡന്റ് ആയി. അപ്പൊ ഈ ഓഡിയൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ഒച്ചയും ബഹളമൊക്കെ ഉള്ള ഒരു വേദിന്ന് ഞാൻ ഈ പാട്ട് പാടിയപ്പോൾ എല്ലാവരും സൈലന്റ് ആയിട്ട് ഇങ്ങനെ നോക്കി നിന്ന്. ഷഹജന്റെ വസ്ത്രധാരണ താല്പര്യമില്ല. ഈ ഷോൾ ഇങ്ങോട്ട് ഒരു കെട്ടുണ്ട് ഇവിടെ, അതിന് ടർബൻ കെട്ട് എന്ന് പറയുമല്ലേ, അറബി കെട്ടെന്ന് എന്തെങ്കിലും ഒരു കെട്ട് വിളിക്കട്ടെ, എന്തെങ്കിലും കെട്ട്, ആ കെട്ടാണ് ഏറിയാൽ എൻ്റെ തലയിലുണ്ടാവുക. അതിലിപ്പോ ഈ കാണുന്ന മുടിയില്ലേ, ഈ മുടി ചിലപ്പോൾ ഇവിടെ ബാക്കിൽ ഇങ്ങനെ കാണും, അത്രേ ഉള്ളൂ. അത് നമ്മൾ സ്റ്റേജിൽ ഇങ്ങനെ ഒരു മോഡൽ ഇങ്ങനെ ഇടുന്ന ആളുകൾക്ക് വിഷയമല്ല, ഇത് അച്ചടക്കാണ്. ഇതല്ല അവർ ഉദ്ദേശിക്കണം. ആ കെട്ട് കെട്ടി എൻ്റെ അച്ചടക്കം പോയി. ഞാൻ എൻ്റെ ഈ കഴിവ് വെച്ചിട്ട് ഒരു 5-6 വർഷത്തോളം ഞാൻ എൻ്റെ വീട്ടിലിരുന്ന ആളാണ്. എനിക്കിപ്പം പിന്നെ ഈ കഴിവുണ്ടായിട്ട് എനിക്ക് പാടണമെന്നൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷെ ഞാൻ പാടാൻ ഇറങ്ങിയത് ഉള്ളത് പറയാലോ, പൈസക്ക് വേണ്ടിയിട്ട് തന്നെ. അത് പാടുകയാണ്, അല്ലാതെ വേറെ ജോലിയൊന്നുമല്ല. മൊഴിയിൽ മധുവുമായി സുരലോകറാണിയായി ചന്ദ്രിക ചാരി കുളിച്ചുവാനി ലൈലയും മജ്നുമായിടാം ചന്ദനക്കാറ്റിൽ ഒഴുകുവാനി സുരയും മജിതുമായിടാം.
ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ മാല കോർത്തു ചാർത്തിടാ.
ഹായ്, ഞാൻ അശ്വതി. ഫൺ വിത്ത് സ്റ്റാറിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റ്, പണ്ട് തൊട്ടേ നമ്മൾ മാപ്പിളപ്പാട്ടൊക്കെ ഒത്തിരി കേൾക്കുന്നതാണ്. പക്ഷേ ഫീമെയിൽ ഒരു സിംഗർ മാപ്പിളപ്പാട്ടിൽ കുറവാണ്. അങ്ങനെ തൻ്റെ പാട്ടിലൂടെ വൈറലായി ഇന്നിപ്പോൾ സിനിമയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു താരമാണ് ഇതിനോടൊപ്പം ഉള്ളത്. വേറെ ആരുമല്ല, Shahaja Malappuram. Welcome to show.
Thank you.
നമസ്കാരം.
നമസ്കാരം.
കുറച്ചിടയ്ക്ക് ബ്രേക്ക് ഒക്കെ എടുത്തല്ലേ?
അതിൻ്റെ മുന്നൊരു കാര്യം പറയട്ടെ.
ആ
ഇപ്പൊ ഈ ഫീമെയിൽ സിംഗേഴ്സ് മാപ്പിളപ്പാട്ടിൽ കുറവല്ല, ഫീമെയിൽ സിംഗേഴ്സ് ഒരുപാടുണ്ട്.
ആ ഉണ്ട്.
കാരണം അത് പറയുമ്പോൾ പിന്നെ ആളുകൾ ഈ കമന്റ് ബോക്സിൽ പൊങ്കാലിടാൻ വരും, ഫീമെയിൽ സിംഗേഴ്സ് കുറവാറുണ്ട്.
ആ, ഫേമസ് ആയിട്ടുള്ളത് കുറവാണല്ലോ.
പ്രശ്നമില്ല, കുറേ ഫീമെയിൽസ് ഉണ്ട്. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാലേ, നമ്മളെക്കാൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് നല്ല നല്ല മാപ്പിളപ്പാട്ട്, ഞാനൊക്കെ ഇന്നും കവർ സോങ്സിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്.
ഉം.
പുതിയ പാട്ടുകൾക്ക് കുറച്ചേ ഞാൻ പുതിയ പാട്ടുകൾ വിരലിലെണ്ണാവുന്ന പാട്ടുകളെ ഞാൻ പാടിയിട്ടുള്ളൂ, പുതിയ പാട്ടുകൾ.
ആ. ഉം.
അപ്പോൾ ഈ കവർ സോങ്സുകൾ കൂടുതൽ ചെയ്യണം. പുതിയ പാട്ടുകളൊക്കെ പാടി അവർ പാടിയ പാട്ടുകൾ നമ്മളൊന്നും പാടുന്നത്, അപ്പോൾ അത് വിഷമാവരുതല്ലോ മറ്റുള്ളവർക്ക്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഉം. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമായിരിക്കണോ?
പുതിയ സിനിമയിലെ പാട്ടിന്റെ വിശേഷങ്ങളൊക്കെ എന്താണ്?
എന്താ പറയാ, വലിയൊരു ഭാഗ്യമൊക്കെ അല്ലേ അത്.
ആ
കാരണം പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറം ഏരിയയിൽ നിന്നൊക്കെ ഈ മാപ്പിളപ്പാട്ടിലേക്കൊക്കെ വരിക, അല്ല മാപ്പിളപ്പാട്ടിൽ നിന്നും സിനിമയിലേക്ക് വരിക എന്നൊക്കെ പറയുമ്പോൾ, പക്ഷേ ഈ സിനിമയിലും മാപ്പിളപ്പാട്ട് ടച്ചുള്ള പാട്ട് തന്നെയാണ് പാടിയത്.
ആ ഉം. ഉം. ആ, പാടിയത്.
അതിൻ്റെ പിറകിലുള്ള നമ്മുടെ അക്ബർ ട്രാവൽസിൻ്റെ ഓണർ ഓൾ ഇൻ ഓൾ നമ്മുടെ നാസർ ബോസ്, അബ്ദുൽ നാസർ സാറാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരുപാട് പ്രോഗ്രാംസുകൾക്കും അദ്ദേഹത്തിൻ്റെ അക്ബർ ട്രാവൽസിൻ്റെ കീഴിൽ ഒരുപാട് ഫങ്ഷൻസുകൾ നടക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഓരോ പ്രോഗ്രാമിന് പോയത് മുഖാന്തരം നമ്മുടെ പാട്ടുകൾ കേട്ടിട്ട് വന്നൊരവസരമാണ്.
ഉം. ഉം.
നോർമൽ പാട്ടുകൾ കേട്ടിട്ട് ഒരവസരം തന്നാണ് ഓരാണ് അതിൻ്റെ പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ.
ഉം. തന്നതാണ്. ആ
അത് നമ്മുടെ ഈ മില്ലേനിയത്തിലൂടെയാണ് അതിൻ്റെ ഓഡിയോ ലോഞ്ച് നടന്നിട്ടുള്ളത്.
ആ, ഓഡിയോ ലോഞ്ച് നടന്നത്. ഓക്കെ, അപ്പം ഫസ്റ്റ് ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ് ജേണി ഉണ്ടായിരുന്നത്.
അതെ.
എന്തായിരുന്നു അപ്പോഴത്തെ, അത് ഏത് വർഷമായിരുന്നു, അന്ന് എത്രയായിരുന്നു ഏജ്?
അന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് 17 18 വയസ്സായിട്ടുണ്ട്.
18 വയസ്സ്. ഓക്കെ ഓക്കെ.
ആ 18 വയസ്സ്. എനിക്ക് തോന്നുന്നു അതിൽ 21 വയസ്സ് വരെയാണ് പങ്കെടുക്കാൻ പറ്റുകയെന്ന് തോന്നുന്നുണ്ട്, ആ ഒരു ഏജ് വരെ.
ആ. ഉം.
20, 21, 18 ആയിട്ടുണ്ട് അന്ന്.
ഉം.
2024-ലാണ്, അല്ലല്ലോ 2014, സോറി
ഉം. ഹലോ, 2024-ഓ? അത് കഴിഞ്ഞ വർഷമല്ലേ?
2014 2014-ലാണ് അതിൻ്റെ ഒഡീഷനും.
ഉം. ഉം.
ആ ഒരു എനിക്ക് കിട്ടുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ, പ്രതീക്ഷ
പിന്നെ അതിൻ്റെ പിന്നിൽ വേറൊരു കഥ ഉണ്ട്. അശ്വതിക്ക് അറിയുമെന്നറിയില്ല, നമ്മൾ രഹനത്താന്നറിയും മാപ്പിളപ്പാട്ടിലെ എക്സ്ട്രീം ലെവൽ രാജകുമാരി എന്ന് പറയും മാപ്പിളപ്പാട്ടിൻ്റെ.
കേട്ടിട്ടുണ്ട്. ആ ആ ആ ആ,
അപ്പോൾ ഇത്തൻ്റെ കൂടെ ഞാൻ ഈ ഒരു ഷോക്ക് മുമ്പേ, അതായത് ഈ 14-ാം രാവ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിലാണ് ഞാൻ പാടിയിട്ടുള്ളത്.
ഷോയില്. ആ ആ.
അപ്പോൾ ഈ ഒരു ഷോക്ക് മുമ്പ് ഞാൻ പ്രോഗ്രാംസുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത്ത അന്നേ പറയുന്നോട്, Shahaja ഇപ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ഫേമസ് ഒന്നേ ആവണം കേട്ടോ, കുറച്ചൊക്കെ ഒന്ന് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് TV shock എന്തെങ്കിലും പോകണം, പോയി നോക്കുന്നൊക്കെ പറയും.
ഉം.
അങ്ങനെ ഞാൻ അറിയണ്ട ഇത്തന്നെ ജഡ്ജസ് ആയിട്ടിരിക്കുന്ന ഷോ ആണ് 14-ാം രാവ്, അതിൻ്റെ ഒരു ഒഡീഷൻ വരുന്നുണ്ടെന്ന്.
ആ. ഉം.
അങ്ങനെ പോയത് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഇന്ന് നമുക്കും ഒരു പങ്കാളിയാണ്.
ഉം.
ഞാൻ അതിൽ ഫൈനലിസ്റ്റായിട്ടൊന്നും ഞാൻ പോയിട്ടില്ല.
ഉം.
എനിക്ക് തോന്നുന്നു കുറച്ച് കുറച്ച് ഒരു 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 കുറച്ചധികം പാട്ടുകളെ പാടിയിട്ടുള്ളൂ.
ഉം.
എത്ര റൗണ്ട് വരെ പോയി ഓർമ്മയില്ല.
ഉം.
പക്ഷെ അതിൽ പാടിയ പാട്ടുകൾക്കൊക്കെ എന്തോ അൽഹംദുലില്ലാ കുറേ വ്യൂസ് ഉണ്ട്.
ആ,
അതുപോലെ ഒരു പാട്ട് ഇതിലിപ്പം അശ്വതി പറഞ്ഞ പോലെ ഒരു പാട്ടിൽ ഭയങ്കര ട്രെൻഡിങ് ആയി, ഭയങ്കര വ്യൂസ് കൂടി.
ട്രെൻഡിങ് ആയിരുന്നു, വ്യൂസ് കൂടി.
ആ പാട്ടുകൊണ്ടാണ് ഇന്നും ഇവിടെ ഇരിക്കുന്നത്.
ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഒത്തിരി വീഡിയോസിൽ നമ്മളെ യൂട്യൂബിലൊക്കെ പാട്ട് കേട്ടിട്ടുള്ളൂ. എനിക്ക് വേണ്ടി ലൈവായിട്ടൊരു മാപ്പിളപ്പാട്ട് പാടാവും. മാപ്പിളപ്പാട്ട് മാത്രമല്ല, വേറെ ഒരു പാട്ട് പാടിത്തരണം. പക്ഷെ എന്നാലും എനിക്കൊരു ഫസ്റ്റ് ഒരു മാപ്പിളപ്പാട്ടൊന്ന് പാടിത്തരാമോ?
ഒരു മാപ്പിളപ്പാട്ട് ഇപ്പം നമ്മൾ ട്രെൻഡിങ്ങിൽ നിൽക്കണ ഒന്നും കൂടെ എല്ലാ ജനറേഷനും കൂടെ ഇഷ്ടമായിട്ടുള്ളൊരു പാട്ടുണ്ട്.
ആ. ഉം.
അത് നമ്മുടെ മില്ലേനിയത്തിൻ്റെ സോങ് തന്നെ, മറ്റേ കൊലുസ് കെട്ടിയ ലാവുദിക്കണ നേരമായി ഇതാന്ന് പറയുന്ന സോങ്.
ആ, ഓക്കെ, പാടി.
അതിൻ്റെ കുറച്ച് വരികൾ പാടിത്തരാം.
വിടർന്ന കൺകളിൽ സുറുമയെഴുതി സുന്ദര സ്വപ്നവുമായി പുതുക്ക പെണ്ണിന്റെ കിണുക്കമോടെ മധുരം കൊണ്ടുവാ. നിറഞ്ഞു കവിഞ്ഞു ഒഴുകിടുന്നൊരു പുഴതൻ കുളിരു പോലെ വരണ്ട ഹൃദയവനിയിൽ വേഗം ജീവൻ കൊണ്ടുവാ. മൊഴിയിൽ മധുവുമായി സുരലോക റാണിയായി ചന്ദ്രിക ചാരി കുളിച്ചുവാനി ലൈലയും മജ്നുമായിടാം. ചന്ദനക്കാറ്റിൽ ഒഴുകുവാനി സുറയും അജിതുമായിടാം. ലാവുദിക്കിണ നേരമായിതാ പ്രിയ സാജിത മാല കോർത്തു ചാർത്തിടാം, മാറിലായി ചാഞ്ഞിടാം, ഓർത്തു വെച്ച ബെയ്ത്ത് പാടിടാം.
വാവ്, കേട്ടിട്ടൊക്കെ ഉണ്ട്.
ഈ പാട്ട് കേട്ടിട്ടുണ്ടോ അശ്വതി? സത്യം പറയണോ?
ഞാൻ മാപ്പിളപ്പാട്ട് അങ്ങനെ അധികം കേൾക്കാറില്ല.
ഇല്ലല്ലോ. മാപ്പിളപ്പാട്ടിനെ കുറിച്ചൊരു ഐഡിയ ഇല്ലല്ലോ. ഇല്ല,
ഓക്കെ, പക്ഷെ എനിക്കിപ്പം കേട്ട എനിക്ക് ഇഷ്ടമാ, കേട്ടോണ്ടിരിക്കാൻ ഇഷ്ടമാ.
ഇരിക്കാൻ ഇഷ്ടം.
പക്ഷേ ഇപ്പം ഓരോരുത്തർക്കും ഓരോ ആ ഉം
മാപ്പിളപ്പാട്ടില് ഒരുപാട് പാട്ടുകളുണ്ട്. പഴയ എരഞ്ഞോളി മൂസൊക്കെ പാടിയ പാട്ടുകള് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് കേട്ട് നോക്കണ്ടേ.
ആ ആ നമ്മള് മൂവിയിൽ ഒത്തിരി മാപ്പിളപ്പാട്ടൊക്കെ കേൾക്കാറുണ്ട്,
ഇനിയിപ്പോ മാപ്പിളപ്പാട്ടുകളില്ലേ പഴയ മറ്റേ മുത്തുനവരത്നവും അത് കേട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
ആ കേട്ടില്ല, വെറുതെ കേട്ടിട്ടുണ്ടെന്നൊന്നും പറയണ്ട.
അങ്ങനെ ഇല്ല ഇല്ല ഇല്ല, നമ്മൾ റീൽസ് നോക്കുമ്പോ ഒത്തിരി സോങ് കേൾക്കുമല്ലോ. അപ്പൊ നമ്മൾ റീൽസ് ഒക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ പാട്ടൊക്കെ കേൾക്കും. എനിക്ക് കേൾക്കാൻ ഇഷ്ടം. ഇപ്പൊ ചേച്ചി പാടിയപ്പോഴത്തേക്കും നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കും. നല്ല സൗണ്ട്, സത്യം പറഞ്ഞാൽ നല്ല വോയിസ് ആണ്. എനിക്കൊക്കെ ഇങ്ങനത്തെ നമുക്ക് അതിനുള്ള കഴിവൊന്നും ദൈവം തന്നിട്ടില്ല.
Thank you.
പക്ഷെ അത്രയും നല്ല ടാലന്റഡ് ആയിട്ട് അത്രയും നന്നായിട്ട് പാടുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാ എനിക്ക് കേട്ടോണ്ടിരിക്കാൻ നല്ല ഇഷ്ടമാ.
ഇല്ല, ഈ പാട്ടിലൊന്നും അതിന് അങ്ങനത്തെ വലിയ പ്രയാസമുള്ള സംഗതികളും കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ നമ്മളെ പോലത്തെ എല്ലാവർക്കും പാടാൻ പറ്റും.
വോയിസ്, നമ്മളൊരു പാട്ടിന്റെ ഭംഗി എന്ന് പറയുന്നത് ശബ്ദമാണ്. ശബ്ദമില്ലാതെ ഏത് പാട്ട് പാടി, ഇപ്പൊ ഞാൻ ഈ പാട്ട് പാടി ഇവിടെ എല്ലാവരും എണീറ്റ് ഓടും, ക്യാമറമാനൊക്കെ എണീറ്റ് ഓടും. അതാ ഞാൻ നമ്മുടെ സൗണ്ടാണ് പാട്ടിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അത് ചേച്ചിക്ക് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് ആ സൗണ്ട്, കേട്ടോണ്ടിരിക്കാൻ പറ്റും.
Thank you.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് വേറെ സോങ് പാടിത്തരണം, മാപ്പിള പാട്ടല്ല, അല്ലാതെ ഒരു ഡിഫറെന്റ് സോങ് എനിക്ക് ആ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ.
ഓക്കെ,
അപ്പോ മൂവിയിൽ എപ്പോഴാണ് ഇതിന്റെ ഒരു ചാൻസ് കിട്ടിയത് ആക്ച്വലി?
ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ പറയണ്ടായി, ഇവരെ നമ്മുടെ അക്ബർ ട്രാവൽസിന്റെ ഇവരെ വീട്ടിൽ കുറെ വലിയ ഫങ്ഷൻസ് ഒക്കെ നടക്കും, മാരേജ് ഫങ്ഷൻസ് കാര്യങ്ങൾ.
ആ. ഉം. ഉം.
അപ്പൊ അതിന് ഞാനൊരു പ്രോഗ്രാമിന് പോയതാ.
ഉം.
അപ്പൊ അവിടുന്ന് അതിന്റെ ഓണർ ഉണ്ട് നാസർ ബോസ് എന്ന് പറയും.
ഉം.
അദ്ദേഹത്തിന് ഈ മാപ്പിളപ്പാട്ടുകളോടും എല്ലാ പാട്ടുകളും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടക്കിടക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടാവും ഓരോ ഈ ട്രാവൽസിന്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ടും അല്ലെങ്കിൽ വീട്ടിലെ ഫങ്ഷൻസ് ഒക്കെ ആയിട്ടും.
ഉം. ഓക്കെ. ഉം. ഉം. ഉം.
അങ്ങനെ എൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു, ഞൊളി മുസൊക്കെ പണ്ട് പാടി വെച്ചൊരു പാട്ടുണ്ട്.
ഉം.
ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നൂഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബിവി.
അപ്പൊ ഈ പാട്ട് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ പറഞ്ഞ ബോസിന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ആ ഒരു പാട്ടിനെ കുറിച്ച് ഇങ്ങനെ, ആ നല്ല പാട്ടാണ്, അപ്പൊ Shahaja എപ്പോഴും പാടണം, നല്ല രസമാണ് പാടുന്നത്, നല്ല നല്ല ഈ പഴയ പാട്ടുകാരും ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
അങ്ങനെ ആ പാട്ട് കേട്ട് അല്ലെങ്കിൽ നമ്മളെ പാട്ടുകളൊക്കെ കേട്ടിട്ട് ഒരു ഫിലിം ഒരു നല്ലൊരു നന്നായിട്ട് സിനിമ ചെയ്യുന്ന ആളുകളാണ്.
ഉം. ഉം.
അങ്ങനെ ഒരു ഫിലിം വന്നപ്പം എന്നോട് ചോദിക്കുകയുണ്ടായി. അന്ന് ഞാൻ പ്രഗ്നന്റ് ആണ്.
ആ.
അത് ഈ ഒരു അവസരം തരുന്ന സമയത്ത് Shahaja മൂവിയിൽ പാടുന്നാ വെറുതെ ചോദിച്ചതാ.
ഓക്കെ ഓക്കെ. ഉം. ഉം.
അതിൽ എനിക്ക് ഭയങ്കര ഡബിൾ ഹാപ്പി ആയിരുന്നു. ഞാൻ പറഞ്ഞു ഓ അങ്ങനെ അതിൽ പാടിയൊരു എനിക്ക് തോന്നുന്നൊരു 7 മന്തൊക്കെ ആയിട്ടുണ്ടാവും.
ആ. അന്ന് എത്ര മന്തായിരുന്നു പ്രഗ്നന്റ് ആയിരുന്നത്? അപ്പൊ പാടിയപ്പോ പ്രഗ്നന്റ് ആയിരുന്നോ?
അല്ല, ഡെലിവറി കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു 20 ദിവസം, 20 ദിവസം കഴിഞ്ഞ് ഞാൻ വേഗം പോയി പാടി.
ആ. ഓ.
കാരണം അത് ഉടനെ റിലീസ് ചെയ്യേണ്ട ഒരു സംഭവമാണ്.
ആ, എങ്ങനെയായിരുന്നു ആ ഒരു എനർജി കിട്ടിയത്?
അങ്ങനെ
കാരണം ഒരു പ്രസവം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അത്ര റെസ്റ്റ് എടുക്കേണ്ട ടൈമാണ് ആ 20 ഡേയ്സ് എന്ന് പറയുന്നത്
ഞാൻ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് തോന്നുന്നത് 8 മന്ത് വരെ ഞാൻ പാടിയിട്ടുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസുകൾ ചെയ്തിട്ടുണ്ട്.
സ്റ്റേജില്.
പിന്നെ റെസ്റ്റ് എടുത്തത് വെറും 3 മാസമാണ്. മീൻസ് പ്രസവം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഞാൻ 50-ാമത്തെ ദിവസം ഞാൻ പ്രോഗ്രാം വിട്ടിട്ടുണ്ട്.
ഉം. അയ്യോ.
മോളെ കൊണ്ടാ പോവാ, മോളെ നോക്കാനും ആക്കാനൊക്കെ ആളുണ്ടാവും.
ആ. ഉം.
അങ്ങനെ 6 മാസം വരെ ഞാൻ മോളെ കൊണ്ട് പ്രോഗ്രാമിന് പോയി.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ മോളെ വീട്ടിൽ വെച്ച് ഇപ്പൊ കുറേ സംവിധാനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ പാല് കൊടുക്കുന്നതിലും പല പ്രൊഡക്ട്സുകളും കാര്യങ്ങളും ഇല്ലേ.
ഓക്കെ. ഉം. ഉം.
അതുകൊണ്ട് ഇപ്പോൾ ഞാൻ എൻ്റെ 2 കുട്ടികൾക്ക്, എനിക്ക് 3 കുട്ടികളാണുള്ളത്, 3 മക്കളാണുള്ളത്.
ഓക്കെ. ഉം.
അതിൽ ഈ 2 മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു 5 ഇയേഴ്സോളം മാറ്റി വെച്ച ആളാണ് ഞാൻ. അപ്പോൾ എനിക്കറിയാം അതിൽ വലിയ അതല്ല മക്കളെ നോക്കാം, പക്ഷെ നമ്മൾ ജോലി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നഷ്ടപ്പെടാതെ തന്നെ മക്കളെ നോക്കാം.
ഞാൻ മക്കളെ നോക്കാൻ പറ്റും.
അതുകൊണ്ട് അതൊന്നും നമ്മളെ ലൈഫിനെ ബാധിക്കരുതല്ലോ.
ബാധിക്കും.
അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ അതൊക്കെ കെയർ ചെയ്ത് മുന്നോട്ട് പോയി.
ഓക്കെ. ഹസ്ബൻഡൊക്കെ ഇതിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു പ്രോഗ്രാമിനൊക്കെ പോവാനായിട്ട്?
ആദ്യം എന്താ പറയുക, ഒരു ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലിയാണ്.
ഓക്കെ.
ഭയങ്കരം എന്നല്ല, ഒരു ഫീമെയിൽ, അതിപ്പോൾ എന്ത് ജോലി എന്ന് വെച്ചാൽ നമ്മൾ പാടുകയല്ലേ, സ്റ്റേജല്ലേ.
പാടണം.
സ്റ്റേജ് ആകുമ്പോൾ നമ്മൾ സാധാരണ ഓരോ വീട്ടിലിപ്പം പെങ്ങന്മാരായിക്കോട്ടെ വീട്ടിലുള്ള അംഗങ്ങളായിക്കോട്ടെ ഒക്കെ ജോലിക്ക് പോകുന്നവരാ. നോർമൽ എന്താ പറയുക, വിദ്യാഭ്യാസപരമായിട്ടുള്ള ജോലിക്ക് പോകുന്നവരാ.
ജോലി ചെയ്തു.
അല്ലാതെ ഈ പാടിയിട്ട് ജനങ്ങൾ കാണും പാടുക നമ്മൾ ആടുക അങ്ങനത്തെ സംഭവമൊന്നുമില്ല. അപ്പോൾ അതിലൊരു ചെറിയ ഒരു ഇഷ്ടക്കുറവുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ എൻ്റെ ഒരു കഴിവാണല്ലോ, ഒരുപാട് ആളുകൾ മൂപ്പരിങ്ങനെ കമൻസിലൂടെയും കാണുമ്പോഴൊക്കെ പറയും എന്തെന്നാടോ ആ കുട്ടീൻ്റെ ലൈഫ് പോയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്
എപ്പോഴെങ്കിലും ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നോ എനിക്ക് എന്റെ ഡ്രീം ആണത്, അത് വേണം അങ്ങനെ?
എനിക്ക് പാടണമെന്നോ? അല്ല, എൻ്റെ ഡ്രീം അല്ല അത്. എനിക്ക് പാടണം എന്നുള്ള യാതൊരുവിധ ഇൻട്രസ്റ്റിങ്ങും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് ഫാമിലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ 2015 എൻ്റെ കല്യാണം കഴിഞ്ഞത്.
ഓക്കെ.
അപ്പം ഈ 2011 ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങണേ. ആ സമയത്ത് തന്നെ ഞാനൊരു അറബി കോളേജിൽ പഠിച്ച് മദ്രസ അധ്യാപികയായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ് ഞാൻ.
ഓക്കെ. ആ.
അപ്പം ഞാൻ നന്നായിട്ട് ഖുർആൻ പാരായണം ചെയ്യായിരുന്നു. ഖുർആൻ പാരായണം എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളെ രാമായണം എന്താണ് സാധനം,
രാമായണം പാരായണം അല്ല, രാമായണം ഖുറാൻ.
അതേപോലത്തെ ഖുർആൻ നമ്മളതിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആണത്.
ആ.
അപ്പോൾ അത് നല്ലോണം എനിക്കറിയാം. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരു അറബിക്കിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഇരുന്ന ആളാണ് ഞാൻ.
ഇൻട്രസ്റ്റിംഗ്.
അപ്പോൾ എനിക്ക് മദ്രസയിൽ പഠിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടി. അങ്ങനെ 2 വർഷത്തോളം മദ്രസ അധ്യാപികയായിട്ടും പർദ്ദയും മൊക്കനൊക്കെ അല്ലേ, മഫ്തൊക്കെ ഇട്ടിട്ടാണ് പോവാറ്.
ഓക്കെ. ആ, മഫ്തൊക്കെ ഇട്ടിട്ട്
അപ്പോൾ എനിക്കിഷ്ടം ആ ഒരു കാറ്റഗറി ലൈഫിൽ ജീവിക്കാനായിരുന്നു. പക്ഷെ എൻ്റെ സാമ്പത്തികമായിട്ട് നമ്മുടെ ഫാമിലി ഭയങ്കര ലോ ആണ്.
ജീവിക്കാനായിരുന്നു. ലോ ആണ്.
ലോ ആവതും പോരാ, വാപ്പക്ക് അതിൻ്റെ ഇടയിൽ ഒരു ആക്സിഡൻ്റ് ആയി. വാപ്പ ഡ്രൈവറായിരുന്നു. ആക്സിഡൻ്റ് ആയ സമയത്ത് പിന്നെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഒരു ഹെൽപ്പ് ചെയ്യണം, നമുക്കൊരു അവസരം കിട്ടുക, പാടാനുള്ളൊരു അവസരം കിട്ടുക, ഒരു സ്ഥലത്തുനിന്ന് അവസരം കിട്ടുക.
കിട്ടും.
അപ്പം ആ അവസരം എന്ന് പറഞ്ഞാൽ വാപ്പൻ്റെ ഫ്രണ്ട് തന്നെ ഉണ്ട്, റഷീദ് ഖാ എന്ന് പറയും. വാപ്പൻ്റെ ഫ്രണ്ട് റഷീദ് ഖാ, ചേളാരി ഭാഗത്തുള്ള റഷീദ് ഖാ. അന്ന് ചേളാരി ആയിരുന്നു അദ്ദേഹം താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അദ്ദേഹമാണ് എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നത്, കൈ പിടിച്ച് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അന്ന് എനിക്ക് തോന്നുന്നു 16-ാമത്തെ വയസ്സാണ്. അപ്പോൾ അവിടുന്ന് ആദ്യമായിട്ട് പാടുന്ന ഒരു പാട്ടുണ്ട്, പള്ളിക്കാട്ടി. അറിയില്ലല്ലോ എനിക്ക്, പാടി തന്നിട്ട് കാര്യമൊന്നുമില്ല, പക്ഷെ ഒരു കേട്ടോട്ടെ.
<laughs> അങ്ങനെ തളർത്തല്ലേ.
പിന്നെ പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, കനമേറിടുന്ന കല്ലതിൻ്റെ മേലെ, അങ്ങനെ ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഒരുപാട് അർത്ഥമുള്ള പാട്ടാണ്. മരിച്ചു ചെന്നിട്ടുള്ള അവസ്ഥകളും അല്ലെങ്കിൽ മരണത്തിൻ്റെ സംഗതികളൊക്കെ പറയുന്ന ഒരു പാട്ടാണത്. അപ്പോൾ ആ പാട്ട് എനിക്കറിയൂല, എനിക്ക് ഈ മ്യൂസിക്കിലൊക്കെ പാടാൻ കഴിയുന്നുള്ളൊരു വിശ്വാസമൊന്നും എനിക്കില്ലായിരുന്നു. കാരണം മ്യൂസിക്കിലൊക്കെ പാടണമെങ്കിൽ ഇൻസ്ട്രുമെൻസിലൊക്കെ നമ്മൾ കയറി പാടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിവ് വേണ്ടേ, പഠിക്കണ്ടേ. ഈ മദ്രസയിലെ സ്കൂളുകളിലെ കലോത്സവം അറിയൂലേ, അതേപോലെയാണ് മദ്രസയിലെ സാഹിത്യ സമാജം എന്ന് പറയുന്നത്. ഈ ആഴ്ചയിലൊരു ദിവസമൊക്കെ ഉണ്ടാവും ഈ സാഹിത്യ സമാജം എന്ന് പറഞ്ഞാൽ. അതിലൊക്കെ പാടിയിട്ടുള്ള കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരു പരിചയം എനിക്കുള്ളൂ.
ഓക്കെ.
അല്ലാണ്ട് ഈ മ്യൂസിക്കിൽ പാടിയിട്ടുള്ള പരിചയമൊന്നും എനിക്കില്ല.
പരിചയമില്ല.
അങ്ങനെ ഞാൻ ഈ പാട്ട് ഇപ്പൊ പറഞ്ഞില്ലേ, പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ, ആ പാട്ട് ഞാൻ കരോക്കെ വെച്ചിട്ട് പാടുക. അപ്പൊ ഈ ഓഡിയൻസ് ഒക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് ഒച്ചയും ബഹളമൊക്കെ ഉള്ള ഒരു വേദിയിൽ നിന്ന് ഞാൻ പാട്ട് പാടിയപ്പോൾ എല്ലാവരും സൈലന്റ് ആയിട്ട് ഇങ്ങനെ നോക്കി നിന്ന്. അപ്പൊ നമുക്കുണ്ടാകുന്നൊരു ഫീലില്ലേ, ആ കൊള്ളാം, ആ ഒരു സാധനം വന്ന്. അപ്പൊ ഞാൻ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരും എൻ്റെ കൈ പിടിച്ച്, ഫാമിലീസ് എല്ലാവരും എൻ്റെ കൈ പിടിച്ച് വന്നിട്ട് Shahaja അടിപൊളി മോളെ, ആരാ മോളാ, എന്താ അന്നൊന്നും നമ്മളാർക്കും അറിയില്ലല്ലോ.
ആ. ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ ആ ഫംഗ്ഷൻ കഴിഞ്ഞ ഉടനെ ഈ റഷീദ്ക്ക എന്ന് പറഞ്ഞേക്ക എന്നെ വീണ്ടും മറ്റൊരു പരിപാടി.
ഉം.
അന്നത്തെ പേയ്മെന്റ് എത്ര? 300 രൂപയാണ് അന്നത്തെ പേയ്മെന്റ്.
ഒരു സോങ്ങിന്
ഒരു സോങ് അല്ല, ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ എനിക്ക് ഞാൻ സ്റ്റാർട്ടിങ് ചെയ്യല്ലേ, അങ്ങനെ എനിക്ക് 300 രൂപ തന്നിട്ട് എൻ്റെ ഒരു പരിപാടിക്ക് വിളിച്ച് ഒരു 5 പാട്ട് എനിക്ക് പഠിക്കാൻ തന്നു.
പ്രോഗ്രാം. ആ, ഓക്കെ ഓക്കെ. ഉം.
5 പാട്ടുകൾ ഏതൊക്കെയാണ്? ചിമ്മി ചിമ്മി മിന്നിത്തിളങ്ങുന്ന വാലൊളി കണ്ണനുക്ക്, പൂവരശി പൂത്ത കണക്കന്നെ അഞ്ചുന്ന ചേലനുക്ക്, നട നട എന്ന നട കണ്ട തെയ്യ മുടിയടിക്കും നോക്ക് വെള്ളിക്കിണ്ണം തുള്ളി തുളുമ്പുന്ന ചേൽ.
ഉം.
ആ പാട്ടൊന്ന്. പിന്നെ ഒന്ന് ഏ മേരാ ദിൽ പ്യാർ കാ ദീവാൻ, ആ പാട്ട്. പിന്നെ ഇഷ്ക് ഇഷ്ക് കർനാ ഹേ കർലേ അത്. പിന്നെ ഹുസ്നുൽ ജമാൽ പൂവിന്നെ കസവൊളിയും പെണ്ണിന്നെ കിസ പറയാൻ, അങ്ങനെ ഒരു മഹീൽ മഹാർ ഒരു സോങ് ഉണ്ട് അത്. 4. ഇനി ഒരു പാട്ടും കൂടി ഉണ്ടല്ലോ പഠിച്ചോനെ, ആ ഒരു പാട്ടും കൂടെ ഉണ്ടായിരുന്നു.
ആ.
അങ്ങനെ ഒരു 5 പാട്ട്, 5 പാട്ട്, ഇത് ഓസോൺ താണ്ടി നമോസി പോകട്ടും വാനം കൈ തട്ടുമേ അലെഗ്ര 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 അലെഗ്ര, ആ പാട്ട്.
ആ. അല്ലേ?
അങ്ങനെ 5 പാട്ട് പഠിച്ചു.
ഉം.
ഈ 5 പാട്ട് വെച്ചിട്ട് ഞാനൊരു പത്തോളം പരിപാടികൾ ചെയ്ത്.
ഉം.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇവരിങ്ങനെ പിന്നെ ഓരോരുത്തരിങ്ങനെ പരിചയപ്പെടും. ഇപ്പൊ ഇന്നിപ്പോ ഞാൻ അശ്വതിനെ പരിചയപ്പെട്ട്, നാളെ ഞാൻ എന്ത് ചെയ്യും, അശ്വതിന്റെ കെയർ ഓഫിൽ ഞാൻ എന്ത് ചെയ്യും, അശ്വതിന്റെ കൂടെയുള്ള ആളെ പരിചയപ്പെടും ഇല്ലേ.
ഉം. ഉം. ആ.
അങ്ങനെ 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 വന്ന് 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 300 പേയ്മെന്റ് 500ആയി, 800ആയി, 1000ആയി, 1200ആയി, 1500ആയി, അങ്ങനെ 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 ഇപ്പൊ ഇങ്ങനെ നിൽക്കണേ.
ഉം. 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 <laughs>
അപ്പൊ പേയ്മെന്റ് പറയണ്ട, പറയൂല, പറഞ്ഞുതരില്ല.
ഇപ്പൊ എത്ര പേയ്മെന്റ്? ഞാൻ ചോദിക്കാൻ വന്ന് എന്നാലും കുറഞ്ഞത് ഒരു 50
അല്ല അയ്യോ അതൊന്നുമില്ല, അതൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകളല്ല.
30.
അതൊക്കെ നമ്മൾ പുറത്തൊക്കെ പോകുന്നേരം ഇല്ല ചോദിക്കുക പറയൂല.
എന്റെ അവിടെ എവിടെയെങ്കിലും ഞാനൊരു എറണാകുളത്ത് എവിടെയെങ്കിലും പരിപാടി വിളിക്കും, എത്ര പേയ്മെന്റ്?
അവൻ പേഴ്സണലി വിളിക്കപ്പോ ഞാൻ പറയാലോ, അത് ക്യാമറയുടെ മുന്നിൽ നിന്ന് പേയ്മെന്റ് അറിയാം.
ഓക്കെ ഓക്കെ. അങ്ങനെ അവിടുന്ന് ഇതുവരെയായിരുന്നു ജേണി.
എത്തി.
ഓക്കെ, ഇത്രയും കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയയിലൊന്ന് വൈറലായി
സോഷ്യൽ മീഡിയയിൽ അന്നൊന്നും മീൻസ് ഈ 2011 ഇറങ്ങിയിട്ട് 15 വരെ ഒന്നും അത്ര വലിയൊരു സംഭവമല്ല. ഈ മീഡിയ വണ്ണ് 16 വന്നല്ലോ, ഏത് ഇപ്പം ട്രെൻഡിങ് ആയി മീൻസ് വ്യൂസുള്ളൊരു സോങ്ങിനെ പറ്റി പറഞ്ഞല്ലോ നമ്മളെ.
അല്ലായിരുന്നു? ട്രെൻഡിങ്. ആ,
ആ ഒരു സോങ് അതിനെപ്പറ്റി നമ്മൾ പറഞ്ഞോ, ആ ആ ആ ഒരു സോങ് വന്നപ്പോൾ എല്ലാവരും കണ്ട്, എല്ലാവർക്കും ഭയങ്കര.
5 കോടിയിലധികം. ഉം.
പക്ഷെ ആ സോങ് വരലും ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് പോലും ഒരുമിച്ചായിരുന്നു. അങ്ങനെ ഗൾഫിലായിരുന്നു ഞാനൊരു 4-5 വർഷം ഗ്യാപ്പിട്ട്.
ഓക്കെ. ഉം. ആ.
അതിൻ്റെ ഇടയിൽ എനിക്കൊരു 5 വർഷത്തിനിടയ്ക്ക് 2 കുട്ടികളായി.
സീൻ. ഓക്കെ. ഈ ജിൽ ജിൽ എന്ന സോങ് അല്ലേ ഭയങ്കര വൈറലായി, 5 കോടിയിലധികം ആൾക്കാര് കണ്ടത്. അത് അത്രയും ഹിറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നോ അന്ന്?
ഇല്ല, അത് അങ്ങനെ ഹിറ്റാവുന്ന മാത്രല്ല, അത് പാടുന്ന സമയത്ത് പിന്നെ നമ്മൾ ഓർക്കസ്ട്ര ടീംസ്, അതേപോലെ ഇവര് ജഡ്ജസ് ആയിക്കോട്ടെ, അവരൊക്കെ ഇത് പാടിയ Shahaja ഔട്ടാവോ എന്നൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം. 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 ആ.
കാരണം ആ പാട്ടില് സ സ സ രി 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 ഗ ഗ ഗ സ സ സ രി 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 ഗ ഗ ഗ മ മ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സംകൃത പ മ ഗ രി ധ മ ഗ രി പ ധ നി സ സ സ സ അങ്ങനെ കുറേ സാധനമുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഇതൊക്കെ ഈ മ്യൂസിക് പരമായിട്ടുള്ള സംഗതികളാണല്ലോ.
ഉം.
അശ്വതിക്ക് അറിയില്ലേ, ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന സ്വരങ്ങളിൽ പെട്ടല്ലേ.
സ്വരസാഗരം, സ്വരസാഗരം. ഉം.
അപ്പൊ ഇത് ഭയങ്കര പ്രശ്നം, ഇതിപ്പം പ്രശ്നമാവോ, കുട്ടിക്ക് പാടിയ പ്രശ്നമാവോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു വിവാദം തന്നെ ഉണ്ടായിരുന്നു. അത് പാടണ്ട എന്നുള്ള സാധനം ഉണ്ടായിരുന്നു.
ഉണ്ട്. ആ.
പക്ഷെ പ്രൊഡ്യൂസർ കുറേ നിർബന്ധം. അന്ന് ജ്യോതി സാറായിരുന്നു പ്രൊഡ്യൂസർ.
ഉം.
ജ്യോതി സാർ പറഞ്ഞ് അവള് പാടിക്കോട്ടെ.
ഉം.
പഠിക്കാൻ കുറേ പാടുപെട്ടിട്ടുണ്ട്.
ഉം.
കാരണം ഭയങ്കര കടുമുട്ട് വാക്കുകളാണ്.
ആ.
പൂരണപ്പാതിയുടെ നടുവില്ല തിലകമടയുടെ മേടയിലെ പൂമുല്ല പന്തലും അതിലക പുറമത് പലവിധ നിറമാലേ. അത് കുറച്ചൊരു സിമ്പിളല്ല, ഭയങ്കര പാടാ.
സിമ്പിൾ അല്ല ഈ സംഭവം, ഭയങ്കര പാടാ. ആ.
അപ്പൊ അത് എനിക്ക് പഠിക്കാനൊക്കെ ഭയങ്കര, അല്ലെങ്കിലേ ഞാൻ പഠനത്തിൽ ബാക്കാ. അപ്പൊ അതിൻ്റെ അപ്പൊ ഞാനത് ഇത് ഈ ഇമ്പോസിഷൻ ഇതില്ലേ, ഇമ്പോസിഷൻ അങ്ങനെ ഇതപ്പൊ പൂരണപ്പാതിയുടെ നടുവിൽ അതിലകമടയുടെ മേടയിൽ, അതിങ്ങനെ പൂരണപ്പാതിയുടെ നടുവിൽ അതിലകമടയുടെ മേടയിൽ എന്നിങ്ങനെ കുറേ പ്രാവശ്യം എഴുതി 3 പല്ലവി ഉണ്ടായിരുന്നേ.
<laughs> ആ. ഉം. ഇമ്പോസിഷൻ. ഓക്കെ. <laughs> അങ്ങനെയാണോ പഠിച്ചേ?
അനുപല്ലവി ചരണം എന്ന് പറഞ്ഞിട്ട് 3 എണ്ണം ഉണ്ട്.
ഉം.
ആ 3 കാണാണ്ട് ഇരുന്ന് പഠിച്ചതാ ഞാൻ. അത്ഭുതമാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ ടൈമും കുറവായിരുന്നേ, എന്തോ 1 വീക്കൊക്കെ ഉള്ളായിരുന്നേ.
ഉം.
ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരുന്ന് പഠിച്ച. പക്ഷെ അതിൻ്റെ ഒരു സാധനം ഔട്ട് വന്നു.
എഫേർട്ട് അനുസരിച്ചിട്ടുള്ള ഒരു ഔട്ട് പുറത്ത് വന്നിട്ടുണ്ട്.
ആ ഔട്ട് വന്നു, പുറത്ത് വന്നു.
അപ്പൊ നമ്മൾ എത്രത്തോളം ആ ആ ഒരു ട്രെൻഡിങ്ങിൽ ഇടയ്ക്ക് കേറിട്ട്.
ആ പാട്ട് സിനിമയിൽ വന്നല്ലോ, സുലൈഖ മൻസിൽ എന്ന് പറഞ്ഞ മൂവിയില്.
ഓക്കെ. അപ്പൊ ഇത്രയും വ്യൂസ് കയറിയപ്പോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെന്ന് ഒത്തിരി ഭയങ്കര ഫേമസ് ആയി, സെൽഫി എടുക്കണം.
പക്ഷെ എനിക്ക് ഞാനതൊന്നും അല്ല, ഈ പാട്ട് കഴിഞ്ഞ് ഞാൻ പ്രോഗ്രാമിനാകെ എനിക്ക് തോന്നുന്നു ഒന്ന് ഏറിയൊരു ഒരു 10 20 പരിപാടിക്കേ ഞാൻ പോയിട്ടുണ്ടാവുള്ളൂ.
ആ.
കഴിഞ്ഞ ഉടനെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എൻ്റെ.
ഉം.
കല്യാണം കഴിഞ്ഞ് ഞാൻ ഇന്ന വേഗം റിയാദിലേക്ക് കൊണ്ടുപോയല്ലോ.
റിയാദിലൊക്കെ.
മീൻസ് മൂപ്പര് റിയാദിലായിരുന്നു ഹസ്ബൻഡ്.
ആ.
അപ്പൊ പിന്നെ കൊണ്ടുപോയില്ലേ.
കൊണ്ടുപോയി.
പിന്നെ ആർക്കും സെൽഫ് എടുക്കാനും ആർക്കും എന്നെ കാണാനുള്ള അവസരം ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല.
ഉണ്ടാക്കിയില്ല. ഇപ്പൊ ആരെങ്കിലും വരും സെൽഫി എടുക്കാനൊക്കെ?
അപ്പൊ സെൽഫ് എടുക്കാനൊക്കെ വരും.
അപ്പൊ എന്ത് പറയും?
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളീ ഫസ്റ്റ് പ്രോഗ്രാമിനൊക്കെ പോണ സമയത്ത് നമ്മളെക്കാൾ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടാവും നമ്മളെ കൂടെ, ഉണ്ടാവില്ലേ?
ആ. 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 ആ.
ഈ അശ്വതിന് കൂടെ അശ്വതിനേക്കാൾ വലിയ ആർട്ടിസ്റ്റുകൾ ഉണ്ടാകുമ്പോൾ അശ്വതിന് ചിലപ്പോൾ ആരും മൈൻഡ് ചെയ്യൂല, വലിയ ആർട്ടിസ്റ്റിനെ മൈൻഡ് ചെയ്യുക ആളുകൾ അല്ലേ?
ആ. ആ. ആ.
എപ്പോഴും കുറച്ചും കൂടെ പോപ്പുലർ ആയിട്ടുള്ള കുറച്ചും കൂടെ അറിയപ്പെടുന്ന ആളുകളല്ലേ.
ആളുകൾ
അപ്പൊ പിക്കെടുക്കുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഒരു വിഷമമായിരുന്നു, പക്ഷെ പിന്നെ ആരും മൈൻഡ് ചെയ്യില്ലല്ലോ എന്നുള്ള സാധനമൊക്കെ ഉണ്ടായിരുന്നു.
മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. ആ.
പക്ഷെ ഇപ്പൊ
ആ ഒരു ഇതൊക്കെ അങ്ങ് മാറി.
എനിക്ക് ഫോട്ടോ എടുക്കണ വലിയ താല്പര്യമൊന്നുമില്ല. കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് ആ ഫീൽ അറിയാം.
താല്പര്യമില്ല. ആ. ഉം.
നമ്മളെ കൂടെ ചിലപ്പോൾ നമ്മളെക്കാൾ ചെറിയ ആർട്ടിസ്റ്റുകളാവും, ചിലപ്പോൾ നമ്മളെക്കാളും ഒരുപാട് ഏജുള്ള നല്ല പാടുന്ന ആളുകളായിരിക്കും.
ഉം. ആളുകളെ.
പക്ഷെ ഇവരെക്കാളും ചിലപ്പോൾ ആളുകൾ ഒന്നും കൂടി അറിയാം ചിലപ്പോൾ നമ്മളായിരിക്കും.
ഉം.
അപ്പൊ നമ്മളെ കൂടെ ഇരിക്കുമ്പോൾ അല്ലോ ഇവരെ വിളിക്കുക, അങ്ങനെ ഇവരെന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു ഭയങ്കര ടെൻഷൻ എനിക്ക്, ഇവരെന്താ ടെൻഷൻ ആവൂലേ, എനിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര പേടി എനിക്ക്.
ടെൻഷനായിരിക്കും. ആ. ഭയങ്കര ഇതായിരുന്നു.
ഞാനൊരു കമന്റ് സെക്ഷനിൽ കണ്ടാണ് യൂട്യൂബില്.
കമന്റ് നോക്കരുത്.
ഞാൻ നോക്കും, നമുക്കതാണല്ലോ പരിപാടി, നമുക്കത് നോക്കാമല്ലോ.
കമന്റ് നോക്കിയാല് പറ്റ തള്ള സഹിക്കൂല.
ഇല്ല, ഒത്തിരി പോസിറ്റീവില് ഒരു കമന്റിൽ ഞാൻ കണ്ടതാണ്, നിങ്ങൾ ഇസ്ലാമിക്കില് ഈ കല്യാണം കഴിഞ്ഞാല് കല്യാണം മുമ്പായാലും പെൺകുട്ടികൾ അടങ്ങി ഒതുങ്ങിയ ഒരു വീട്ടിലിരിക്കേണ്ടതാണ്, ഇതുപോലെ പുറത്തെ പാട്ടൊന്നും പാടി കറങ്ങി നടക്കണില്ല, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയൊക്കെ ഉള്ള ആൾക്കാർ.
പോസിറ്റീവ് ഉണ്ടാവും.
അപ്പം അതിനെങ്ങനെ റിയാക്ട് ചെയ്യുന്ന ആ ഒരു ഇതിലിപ്പം?
എനിക്ക് പ്രതികരിക്കാനൊന്നും ഇല്ല ഇതില്.
ഇല്ല.
കാരണം എന്താ വെച്ചാല് എന്താ പറയാ, എനിക്ക് താല്പര്യം അങ്ങനെ തന്നെയാണ്. പിന്നെ മാക്സിയൊക്കെ ഇട്ട് നൈറ്റിയൊക്കെ ഇട്ട് തട്ടൊക്കെ ഇട്ട് നമ്മൾ ആ കോട്ടൻ്റെ ഷോളൊക്കെ ഇട്ട് അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം, ചായ വേണക്കാ വേണ്ട, ചോറ് വേണോ, ആ മക്കളെ വരി ഭക്ഷണം തരാം, ഇതൊക്കെ നമുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സംഗതി തന്നെയാണ്. ഞാൻ അങ്ങനെ ജീവിച്ചിരുന്നേയും അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. ഞാൻ നേരത്തെ അശ്വതിനോട് പറഞ്ഞല്ലോ.
പറ. ഉം.
പക്ഷെ നമ്മളെ ഉള്ളിൽ ഇങ്ങനെ ഒരു കഴിവും നമുക്ക് ഇനിയിപ്പോൾ ആർക്കും ആയിക്കോട്ടെ, എനിക്കെന്നല്ല ആർക്കും ആയിക്കോട്ടെ, ഇതൊന്നും ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല.
ഉം. ഉം.
എന്നാലും ഞാൻ എൻ്റെ ഈ കഴിവ് വെച്ചിട്ട് ഒരു 5-6 വർഷത്തോളം ഞാൻ എൻ്റെ വീട്ടിലിരുന്ന ആളാണ്.
ഉം.
എനിക്കിപ്പം പിന്നെ ഈ കഴിവുണ്ടായിട്ട് എനിക്ക് പാടണമെന്നൊന്നും എനിക്ക് തോന്നിയില്ല.
ഉം.
പക്ഷെ ഞാൻ പാടാൻ ഇറങ്ങിയത് ഉള്ളത് പറയാലോ, പൈസക്ക് വേണ്ടിയിട്ട് തന്നെ.
ഉം. പൈസക്ക് വേണ്ടി.
അത് പാടുകയാണ്, അല്ലാതെ വേറെ ജോലിയൊന്നുമല്ല.
ചോയ്.
ഞാൻ പാടുന്ന ഇപ്പൊ അശ്വതി ഫ്രണ്ടിൽ കാണിയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അശ്വതി അത് കേൾക്കുന്ന, അശ്വതിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അശ്വതി വീണ്ടും, അല്ലെങ്കിൽ ഓഡിയൻസ് നമ്മൾ ആവശ്യപ്പെടുന്നു, അത്രേ ഉള്ളൂ.
ഉം. ഉം.
നമ്മളെ താല്പര്യം ഇല്ലെങ്കിൽ ആരും ആവശ്യപ്പെടണ്ട, നമ്മൾ വീട്ടിലിരിക്കും.
എല്ലാവർക്കും ആ കഴിവില്ലല്ലോ. ആ. വീട്ടില്.
അതൊരു ഇതൊന്നുമല്ല, എന്താ പറയുക, നമുക്ക് ഇഷ്ടമാണ് പാടാൻ, കേൾക്കാൻ. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ഈ ഒതുങ്ങി നിന്ന് പാടാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആ.
ഈ നമ്മൾ നല്ല നല്ല മെലഡി ആയിട്ടുള്ള ഭയങ്കര ഇതില്ലാത്ത പാട്ടുകളൊക്കെ, ഒരു എന്താ പറയുക, ഗസൽ ടൈപ്പ് മൂഡുള്ള പാട്ടുകളൊക്കെ പാടാനൊക്കെ എനിക്കിഷ്ടമല്ല.
ഉം. ഉം. ഓ. ഇഷ്ടമാണ്.
പക്ഷെ നമ്മളെ ഏരിയയിലായിക്കോട്ടെ, മലബാർ ഏരിയയിലായിക്കോട്ടെ, ഇനിയിപ്പം അശ്വതിൻ്റെ സ്ഥലം എവിടെയായിരുന്നു? ട്രിവാൻഡ്രം. അവിടെയൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കണ ആൾക്കാരെ ഉണ്ടാവില്ലല്ലോ.
തമിഴ്നാടാ. ഉം. ഉം.
സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആളുകളെ കൈമേലെടുക്കണം എന്നുള്ളൊരു സാധനമല്ലേ.
ഭയങ്കര തുള്ളിച്ചാടി. ആ.
അപ്പൊ ഇന്നത്തെ കാലത്ത് അത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് നമ്മളൊന്ന് നമ്മളതായിട്ടുള്ള ഒരു രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്നേ ഉള്ളൂ.
ഉം. ഉം.
അല്ലാതെ ഈ പറയുന്ന ആളുകളായിരിക്കും ഇപ്പോൾ കമന്റിൽ എന്താ ഉണ്ടായിരുന്ന അടങ്ങി ഒതുങ്ങി ജീവിച്ചുകൂടെ, അങ്ങനെ ഒരുപാട് കമന്റ് ഉണ്ടാവാറുണ്ട്.
ടുഡേ. ആ. അങ്ങനെയാണ് ഒരു ഇസ്ലാമിക്കിന്റെ ഒരു കറക്റ്റ് ഒരു എന്ന് പറഞ്ഞ മുസ്ലിം പെൺകുട്ടി എന്നൊക്കെ പറഞ്ഞ്.
മുസ്ലിം പെൺകുട്ടികൾ അങ്ങനെയല്ല ഉണ്ടാവേണ്ടത്. അതായത് നമ്മളോട് പിന്നെ കൈയും മുഖവും മാത്രമേ നമുക്ക് കാണിക്കാനുള്ള ഇതുള്ളൂ, പെർമിഷൻ ഉള്ളൂ.
ആ. പെർമിഷൻ.
വേറെ എവിടെയും കാണിക്കരുതെന്നാണ്.
ഉം.
എവിടെയാണ് അങ്ങനെ അത്രയും അത്രയും ഡാർക്കായിട്ട് ബോധ്യപ്പെടുത്തി ജീവിക്കുന്ന ആളുകൾ കുറവാണ്.
ഉം. കുറവാണ്. ഇപ്പോഴത്തെ ജനറേഷനിൽ കുറവാണ്.
എനിക്ക് തോന്നുന്ന ഒരു 20% ആളുകൾ അങ്ങനെ അങ്ങനെ ജീവിക്കുന്നുള്ളൂ. അപ്പൊ മുസ്ലിം പിന്നെ അങ്ങനെ മോശം പറയല്ല, അത്രയും വലിയ ഇസ്ലാമിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുന്ന സ്ത്രീകൾ വരെ ഇപ്പം ഷോള് നമ്മൾ തട്ടം തലയിൽ തട്ടിടാത്ത എത്ര പെൺകുട്ടികളുണ്ട് മുസ്ലിമില്?
ഉം. ഉം.
നമ്മൾ തല അല്ലേ?
എനിക്ക് ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട് കൊച്ചി വന്നപ്പോഴത്തേക്ക്.
ഈ കുറച്ചങ്ങോട്ട് ഇവിടുന്ന് ഇപ്പം മലപ്പുറത്തുനിന്ന് കുറച്ച് അങ്ങോട്ട് പോയി തൃശ്ശൂർ ഭാഗമൊക്കെ കണ്ട് എത്തിയാൽ തന്നെ തല തട്ടില്ല, ഇല്ല അല്ലേ?
കൊച്ചിയിൽ ഒന്നുമില്ല, സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് ഷോർട്സ് ഒക്കെ ഇട്ട് മോഡൽസ് ആണ്.
എന്താ ഒരു ആ ആ ആ ആ ഇപ്പൊ ഇങ്ങനത്തെ കമന്റ്സ് ഇപ്പം വായിച്ച പോലെ ഉള്ളോല് ഇപ്പം ഈ പക്കാ എന്താ പറയാ, ഈ ലോക വിവരങ്ങളൊന്നും ഇല്ലാത്ത ആളുകളാണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക.
മോഡൽസ് ഇപ്പൊ കൂടുതലും മുസ്ലിംസ് ആണ് നമ്മളെ മോഡലിംഗ് ഫീൽഡിൽ ഇപ്പൊ വരുന്നത്, കൊച്ചിയിൽ വരുന്നത്. ഉം. ഉം. സംസാരിക്കുന്നു.
ഇപ്പത്തെ ഇന്നിപ്പോ കാലത്ത് ഓരോ ഈ പറയുന്ന ആളുകളെ വീട്ടിൽ വരെ ഉണ്ടാവും.
ഉം.
ഓരോ സ്വന്തം മക്കളെ നോക്കാനും മരുമക്കളെ നോക്കാനും വീട്ടിലുള്ള ആളുകളെ നോക്കാനും ഇവർക്ക് സമയം ഉണ്ടാവില്ല.
സമയമില്ല.
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ സംഗതികൾ കാണാനേ ഇവർക്ക് ടൈം ഉണ്ടാവുള്ളൂ.
ആ ടൈമുള്ളൂ.
എന്നാ പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഷഹജന്റെ വസ്ത്രധാരണ താല്പര്യമില്ല, എന്ത് വസ്ത്രധാരണം മോളെ, ഇതിലിപ്പോ എന്തോ ഒരു മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഉം. ഒരു വിഷയമില്ല.
ഈ ഷോളില്ലേ, ഈ ഷോൾ ഇങ്ങോട്ട് ഒരു കെട്ടുണ്ട് ഇവിടെ, അതിന് ടർബൻ കെട്ട് എന്ന് പറയുമില്ലേ, അറബിക്കെട്ട്, എന്തെങ്കിലും ഒരു കെട്ട് വിളിക്കട്ടെ, എന്തെങ്കിലും കെട്ട്, ആ കെട്ടാണ് ഏറിയാൽ എന്റെ തലയിൽ ഉണ്ടാവുക.
ഉം. ഉം. <laughs> ആ ആ. ഉം.
അതിലിപ്പോ ഈ കാണുന്ന മുടിയില്ലേ, ഈ മുടി ചിലപ്പോ ഇവിടെ ബാക്കിൽ ഇങ്ങനെ കാണും, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അത് നമ്മൾ സ്റ്റേജിൽ ഇങ്ങനെ ഒരു മോഡൽ ഇങ്ങനെ ഇടുന്ന ആളുകൾക്ക് വിഷയമല്ല, ഇത് അച്ചടക്കാണ്.
ഉം. ഉം.
ഇതെല്ലാം ഒരു ഉദ്ദേശിക്കണം. ആ കെട്ടി കെട്ടി എന്റെ അച്ചടക്കം പോയി, അതിലൊന്നും ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആദ്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കേസ് എന്ന് വെച്ചാല്, ഈ തട്ടം ഇടുന്നുണ്ടല്ലോ ഇല്ലേ, ഇന്നത്തെ കാലത്ത് തട്ടം ഇടുന്നില്ല ആരും. അപ്പൊ നമ്മൾ ഇടുന്നില്ലേ, നമ്മൾ പിന്നെ അതൊന്നുമല്ല, ഈ സ്റ്റേജിൽ നമ്മൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും ഈ ഷോളുമിലുള്ള സംഗതികളൊന്നുമല്ല. നമ്മൾ അതല്ലാത്തൊരു ലൈഫുണ്ട് നമുക്ക്.
ഉം.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നമ്മൾ ഈ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ പാടുന്നുണ്ട്, ആ ഹായ് അശ്വതി, ആ അതെ, ആ അറിയാം ഇവരാരെ വരുന്നവരാ, അതൊന്നുമല്ല.
<laughs> ഉം.
ഞാൻ എന്നെ സംബന്ധിച്ചോളം ഞാനതൊന്നല്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത്, എൻ്റെ മക്കളടുത്ത്, എൻ്റെ ഉമ്മൻ്റെ അടുത്ത്, എൻ്റെ ഉപ്പൻ്റെ അടുത്ത്, ഞാൻ മോളാണ് എൻ്റെ വാപ്പക്കും ഉമ്മക്കും, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് വൈഫാണ്.
ഉം.
നമ്മൾ വേറെ തന്നെ നമ്മളെ വീട്ടില് എൻ്റെ ക്യാരക്ടറേ അല്ല സ്റ്റേജിൽ, അതൊക്കെ നമ്മളെ ഓൺലി ആക്ടിങ്ങാ ഇത്.
ഉം. ഉം. ആ.
അതാദ്യം ഒരു മനസ്സിലാക്കണം, പ്രേക്ഷകരെ മനസ്സിലാക്കണം.
ഉം.
പിന്നെ ഒരു മനസ്സിലാക്കിയിട്ടും കാര്യമില്ല, മനസ്സിലാവാതിരുന്നിട്ടും കാര്യമില്ല.
ഉം.
ഇപ്പൊ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന ഇന്റർവ്യൂ, ഈ ഇന്റർവ്യൂ എന്തിനുള്ള ആളുകൾ നമ്മളെ മനസ്സിലാക്കാനാണാ?
ഉം. ആ. അല്ല.
ഇതിനും വേണ്ട റീച്ച്, അല്ല ഇതിലൂടെ നമുക്കൊരു ബഡ്ജറ്റ് ഇല്ലേ, അതിന് വേണ്ടിട്ടല്ലേ?
ഉം. ഉം.
ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഇത് കാണുന്നുള്ള ബോധം ആർക്കുണ്ട്?
ഉം.
നമുക്കുണ്ട്, ഇത് എടുക്കുന്നവർക്കുണ്ട് ഇല്ലേ?
നമുക്കുണ്ട്. ഉം.
അത്രേ ഉള്ളൂ.
ഉം.
ഇതിപ്പോ ഓലെ നമ്മൾ മനസ്സിലാക്കണമെന്നോ, ഒരു മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്ത് കിട്ടാനാ മോളെ?
ഉം.
ഒന്നും കിട്ടാനില്ല.
ഉം. ഇപ്പം
നമുക്ക് ആരും ഒന്നും കൊണ്ടുതരൂല. നമ്മൾ പണിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പൈസ ഉണ്ടാക്കാനാവൂ അല്ലേ?
ഈ നെഗറ്റീവ് കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പം മുസ്ലിംസിന്റെ ഇതിൽ ടാർഗറ്റ് ചെയ്ത് മാത്രമല്ല, ഈ മുസ്ലിം ആൾക്കാർ ബാക്കിയുള്ള ആൾക്കാരില്ലേ, ഇപ്പൊ ഞാനൊക്കെ ഒരു റീൽ ഇട്ടാ വരെ അതിൽ താഴെ വന്നിട്ട് നോമ്പ് സമയമാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമന്റ്.
അപ്പൊ ഈ നോമ്പ് സമയത്ത് ഓരിത് കാണുന്നില്ലേ?
അപ്പൊ ഞാൻ പറയും, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ നോമ്പ് സമയത്ത് എന്തിനാ എന്റെ റീൽ എടുത്ത് നോക്കുന്നേ?
ആ ഓർക്ക് ഇപ്പൊ താല്പര്യമില്ല, ഇത് ഓപ്ഷൻ ഇല്ല, ഇങ്ങനെ മാറ്റി കളയാൻ താല്പര്യമില്ല.
ആ, ഒന്നീ ബ്ലോക്ക് ചെയ്യാം. ആ ആ.
താല്പര്യമില്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇതിങ്ങനെ പിന്നെ ഹൈഡ് ചെയ്യാനുള്ള, ബ്ലോക്ക് ചെയ്യാനുള്ള എന്തൊക്കെ സിസ്റ്റം ഉണ്ട്.
ഉം. വേറെ.
ഇതെന്നെ കണ്ടു കുത്തിരിക്കണം. അപ്പൊ ഷഹജന്റെ പാട്ട് ഇഷ്ടമല്ല, നീ പാടുന്ന എനിക്ക് ഇഷ്ടമല്ല, നിന്നെ കാണാൻ എനിക്ക് ഇഷ്ടമല്ല, എന്നാ പിന്നെ തന്ത എന്തിനാ എന്നെ കാണുന്നേ?
<laughs> ആ.
എനിക്ക് അത്രേ ഉള്ളൂ. അയാൾ എന്തിനാ എന്നെ കാണുന്ന എന്തിനാ? വേണേ കണ്ടാ മതി. സോഷ്യൽ മീഡിയ ആർക്കും എങ്ങനെ എന്തു ചെയ്യാം.